അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ മറ്റൊരു വർഷം കൂടി ആഘോഷിക്കുന്നു. നമ്മൾ ഓരോരുത്തരുടെയും ജന്മദിനം ഒരു പുതുവർഷമാണ്. ഈ പുതുവർഷത്തിൽ നമ്മൾ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നും പടച്ചോനോട് നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളുമാണ് പറയുന്നത്. ഇൻഷാ അല്ലാ ഈ വീഡിയോ കൊണ്ട് കുറച്ചു പേർക്കെങ്കിലും നല്ല മാറ്റങ്ങളും പുതിയ ലക്ഷ്യങ്ങളും ഉണ്ടാകട്ടെ. എൻ്റെ ജന്മദിനമാണ്. ഈ സമയവും ആരോഗ്യവും എണ്ണമറ്റ അനുഗ്രഹങ്ങളും എനിക്ക് നൽകിയതിന് ഞാൻ അള്ളാഹുവിന് നന്ദി പറയുന്നു. ഈ ഒരു ദിവസത്തിലാണ് നമ്മൾ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. അല്ലാഹുമ്മ ലക്കൽ ഹംദു കുല്ലുഹു വലക ശുക്രു കുല്ലുഹു വഇലൈക യർജിഉൽ അംറു കുല്ലുഹു. അള്ളാഹുവേ, എല്ലാ സ്തുതിയും നിനക്കാണ്, എല്ലാ നന്ദിയും നിനക്കാണ്, എല്ലാ കാര്യങ്ങളുടെയും മടക്കം നിന്നിലേക്കാണ്. ഇനി ചൊല്ലേണ്ടത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. പഠിച്ചവനോട് നമ്മൾ ചെയ്ത തെറ്റിന് നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുകയാണ്. അത് ഈ ദിനത്തിലാണെങ്കിൽ അള്ളാഹു ഉറപ്പായും സ്വീകരിക്കും. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചനങ്ങൾക്കായുള്ള ദിക്റുകളുടെ നേതാവ്. സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മളിത് ചൊല്ലി മഗ്‌രിബിന് മുമ്പ് പകല് നമ്മൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വർഗം ലഭിക്കുമെന്നും, അതുപോലെ മഗ്‌രിബിന് നമ്മൾ ചൊല്ലി സുബഹിക്ക് നമ്മൾ സുബഹിക്ക് മുമ്പ് നമ്മൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വർഗം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അനാ അബ്ദുക വ അനാ അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുവേ, നീയാണ് എൻ്റെ രക്ഷിതാവ്, നീ അല്ലാതെ ഒരു ആരാധ്യനുമില്ല. നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്റെ അടിമയാണ്. ഞാൻ നീ പറയുന്നത് അനുസരിക്കുന്നു, എൻ്റെ കഴിവിൻ്റെ പരമാവധി അത് ചെയ്യുന്നു. ഞാൻ ചെയ്തതിൻ്റെ തിന്മയിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഞാൻ നിന്റെ മുമ്പാകെ നിന്റെ അനുഗ്രഹങ്ങൾ അംഗീകരിക്കുകയും എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. അതിനാൽ നീ എനിക്ക് പുറത്തു തരണമേ. നീയല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ മറ്റാരുമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഈ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിൽ കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. അതുപോലെ എല്ലാവരുടെയും മനസ്സിൽ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നല്ല ലക്ഷ്യങ്ങളുണ്ടാവണം. ഓരോ സമയവും നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തണം. ആദ്യത്തേത് അള്ളാഹുവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക. അള്ളാഹുവിനു വേണ്ടി ആത്മാർത്ഥതയോടെ സത്യസന്ധമായി നല്ല മനസ്സോടെ ഇബാദത്ത് ചെയ്യുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആരോഗ്യവും ആഫിയത്തും ആയുസ്സും പടച്ചോൻ തരട്ടെ. അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉപ്പയില്ലാത്ത ഞങ്ങളെ നോക്കിയ എൻ്റെ ഉമ്മ, എൻ്റെ ഇച്ഛ. അതായത് ഉപ്പ ഇല്ലാഞ്ഞിട്ടും ഞങ്ങളെ യത്തീംഖാനയിലാക്കാതെ ഞങ്ങളെ കൈവിടാതെ എൻ്റെ ഉമ്മ നോക്കി. അതുപോലെ എൻ്റെ ഇച്ഛയും. അവർക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. മാത്രമല്ല ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. എനിക്ക് കഴിയും വിധം എൻ്റെ കുടുംബത്തിന് താങ്ങാകണം. എൻ്റെ ഉമ്മാൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് നിറവേറ്റണം. എൻ്റെ ഇച്ചാക്ക് ഒരു താങ്ങാകണം. പെങ്ങളെ ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല, അവർ കല്യാണം കഴിഞ്ഞാൽ അവരവരെ കാര്യം നോക്കി പോവും, പിന്നെ നമ്മൾ തന്നെ എല്ലാം ഒറ്റക്ക് നോക്കേണ്ടി വരും എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതെനിക്ക് തിരുത്തണം. അതാണ് എൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാ അത് നടക്കും. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അറിവ് തേടുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക. ഉപകാരപ്രദമായ അറിവുകൾ നേടണം. ഇതുപോലുള്ള നല്ല ലക്ഷ്യങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിലേക്കും കൊണ്ടുവരിക. നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മളെ ജനിപ്പിച്ച അവർക്ക് വേണ്ടി നമ്മൾ കഴിയുന്നത് ചെയ്യുക. നമ്മുടെ ജന്മദിനത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ കരുണയ്ക്കായി അവരുടെ ആരോഗ്യത്തിനും ആഫിയത്തിനും ആയുസ്സിനുമായി ദുആ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ ഭർത്താവിന്, ഭാര്യയ്ക്ക്, മക്കൾക്ക് അങ്ങനെ കഴിയും വിധം സന്തോഷം നൽകുക. നമ്മുടെ ജന്മദിനത്തിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ബർക്കത്തിനും മാർഗനിർദ്ദേശത്തിനു വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ദുആ ആണ് അല്ലാഹുമ്മ ജഅൽ ഫീ ഉംറി ബറക്കത്തുൻ വജഅൽനി മിനൽ മുഫ്ലിഹീന വർസുഖ്നിൽ ഹിദായത വത്തൗഫീഖ ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുവേ, എൻ്റെ ജീവിതത്തിൽ ഒരനുഗ്രഹം നൽകുക, എന്നെ വിജയികളിൽ ഒരാളാക്കുക, ഇഹത്തിലും പരത്തിലും എനിക്ക് മാർഗനിർദ്ദേശവും വിജയവും നൽകണമേ. അതുപോലെ ഈ ദിനത്തിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ മുപ്പത്തിമൂന്ന് വട്ടം ഓരോന്നും ചൊല്ലാം. കൂടാതെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഇത് നൂറ് വട്ടവും ചൊല്ലാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രചോദനമാകട്ടെ. നിങ്ങളുടെ ദുആകളിൽ എന്നെ ഓർക്കുകയും അഭിപ്രായങ്ങളിൽ നിങ്ങളുടെ പ്രതിഫലനങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന അർത്ഥപൂർണമായ ഒരു ജീവിതത്തിനായി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. നമ്മുടെ സമയം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അതുപോലെ ഇഹലോകത്തും പരലോകത്തും വിജയം കൈവരിക്കാൻ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.